അനിൽ മന്നത്ത് അവരുടെ കവിത വിഡ്ഢിദിന ഓർമ്മകൾ അല്ലെങ്കിൽ അനുഭവങ്ങൾ. ആർദ്രമീ ധനുമാസരാവുകളിൽ ഒന്നിൽ ആതിരവരും പോകുമല്ലേ സഖി, എന്നൻ കക്കാടിൻ്റെ വരികളിൽ പറഞ്ഞതുപോലെ ഓണവും വിഷുവും തിരുവാതിരയും പാശ്ചാത്യരുടെ പ്രണയദിനവും വിഡ്ഢിദിനവും മാറി മാറി വരും. എൻ്റെയൊക്കെ കുട്ടിക്കാലം മുതൽ വിഡ്ഢിദിനത്തെ ഏറെ സന്തോഷത്തോടെയാണ് സ്വീകരിക്കുന്നത്. മറ്റുള്ളവരെ വിഡ്ഢികളാക്കാൻ ശ്രമിച്ച് സ്വയം വിഡ്ഢികളായ എത്രയോ ഓർമ്മകൾ മനസ്സിലുണ്ട്. ദിനങ്ങൾക്കു മുന്നേ വിഡ്ഢിദിനത്തിലേക്കു വേണ്ട പദ്ധതികൾ ഒരുക്കും. എന്നിട്ടോ പലപ്പോഴും മറക്കും ചങ്ങാതിമാരുടെ കെണിയിൽപ്പെട്ട് ഇപ്പോഴത്തെ കുട്ടികൾ പറയുന്ന ശശിയാകുന്ന ശരിയാകുന്ന നിമിഷങ്ങൾ അത് പറഞ്ഞു അവർ ചിരിക്കുമ്പോൾ വരുന്ന ചമ്മൽ ഇപ്പോഴും തെളിഞ്ഞു വരുന്നു. ഏപ്രിൽ ഫൂളിൻ്റെ ഉത്ഭവം അജ്ഞാതമെങ്കിലും നിരവധി സിദ്ധാന്തങ്ങളുണ്ട്. ഏപ്രിൽ 1 വിഡ്ഢി ദിനമായുള്ള ബന്ധത്തെക്കുറിച്ച് പല കഥകളുണ്ടെങ്കിലും ഒന്നും വ്യക്തമല്ല. കൊച്ചുകുട്ടികളാണിതിലേറെ ആവേശം കൊള്ളുന്നത്. ഏപ്രിൽ 1-നു കള്ളം പറഞ്ഞാൽ കുറ്റമില്ലെന്നും ശിക്ഷ കിട്ടുകയില്ലെന്നും ഒക്കെയാണ് വിശ്വാസം. കുട്ടിക്കാലത്ത് വീടിൻ്റെ അടുത്തുള്ള തറവാടിലേക്കോടിപ്പോയി മാമന്മാരെ പറ്റിക്കാൻ ശ്രമിച്ചതും പരാജയപ്പെട്ടു. തിരിച്ചു വരുമ്പോൾ വരമ്പിൽ നിന്നു വയലിലേക്ക് വീണതും ശരീരം മുഴുവൻ ചിത്രങ്ങളുണ്ടായതും ശരീരത്തിൽ വന്ന നീറ്റലും ഒരുപാടു കാലം ഓർമ്മയിലുണ്ട്. പിന്നീടൊരിക്കലും അതിരാവിലെ കിണറ്റിൽ ബക്കറ്റ് വീണെന്നു പറഞ്ഞ് ബഹളം വെച്ചപ്പോൾ അച്ഛനോടി വന്ന് കിണറ്റിലേക്ക് ടോർച്ചടിച്ചു നോക്കുമ്പോൾ ടോർച്ച് കിണറ്റിലേക്ക് വീണതും തുടർന്ന് അച്ഛനോട് ശകാരവും മടിയും കിട്ടിയതോടെ ഏപ്രിൽ ഫൂൾ ദിനം എൻ്റെ ശത്രുവായി മാറി. കോളേജ് പഠനകാലത്ത് ദേവഗിരി കോളേജിലെ ഹോസ്റ്റലിൽ താമസിക്കുമ്പോൾ പുലർകാലത്ത് ഏതോ വികൃതി കൂട്ടുകാരൻ കോണിച്ചുവട്ടിൽ ഗുണ്ടുപൊട്ടിച്ചതും ശബ്ദം കേട്ട് റൂമിൽ നിന്ന് പേടിച്ചോടിയതും പിറ്റേന്ന് വാർഡൻ്റെ അടുത്ത് പരാതി പറഞ്ഞപ്പോൾ അതൊരു ഏപ്രിൽ ഫൂൾ വിനോദമല്ലേ എന്ന കണ്ണാട്ടച്ഛൻ്റെ ചോദ്യം കേട്ടപ്പോഴാണ് അല്ലേ എന്ന കാണാട്ടച്ഛൻ്റെ ചോദ്യം കേട്ടപ്പോഴാണെന്ന് ഏപ്രിൽ 1 ആണെന്നോർമ്മ വന്നത്. അനുഭവ കഥകൾ നിർത്തി ഇനിയൊരു കേട്ട കഥ പറയട്ടെ. ഞാൻ കൂത്താട്ടുകുളത്ത് ശ്രീധരീയം നേത്രാലയത്തിൽ ചികിത്സയിലിരിക്കുമ്പോഴാണ് മത്തായി സാറെ പരിചയപ്പെടുന്നത്. പ്രമേഹവും രക്തസമ്മർദ്ദവും കൂടെ പിറപ്പുകളായ സാറിന് ഒരു ദിനം രാവിലെ ഉണർന്നപ്പോൾ ഒന്നും കാണാൻ കഴിയുന്നില്ല. ഭാര്യയോടും മകനോടും കാര്യം പറഞ്ഞപ്പോൾ ഉടനെ മകൻ്റെ മറുപടി, ഇത്രയും കാലം കണ്ടില്ലേ, അതൊക്കെ തന്നെ ധാരാളം. ഭാര്യയാണെങ്കിൽ ശ്രദ്ധിച്ചതേയില്ല. കുറേ കഴിഞ്ഞപ്പോൾ സാറിൻ്റെ പ്രയാസം കൂടി വന്നപ്പോഴാണ് ഭാര്യയും മകനും ആകുലപ്പെടുന്നത്. അതുവരെ ഏപ്രിൽ 1 പ്രമാണിച്ചുള്ള സാറിൻ്റെ അഭിനയമാണ് എന്നാണ് അവർ കരുതിയത്. ഏപ്രിൽ 1-നാർക്കും നെഞ്ചുവേദന വരുത്തല്ലേ എന്ന് പറഞ്ഞു മാഷ് കുലുങ്ങി കുലുങ്ങി ചിരിക്കുന്നത് ഇന്നും ഓർമ്മ വരുന്നു. ഇനിയുമധികം പറഞ്ഞു നിങ്ങളെ ഈ വിഡ്ഢി ദിനത്തിൽ ചിന്തിപ്പിക്കുന്നില്ല.